ചേട്ടനും അനുജനും ഒരേ വാർഡിൽ മത്സരത്തിനിറങ്ങിയത് കാണുന്നവർക്ക് കൗതുകമാണെങ്കിലും ബന്ധുക്കളുടെയും കുടുംബക്കാരുടെയും കാര്യം അങ്ങനെയല്ല. ആരെ കൊള്ളണമെന്നും തള്ളണമെന്നുമുള്ള കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലാണ് ബന്ധുക്കൾ.
കുഴൂർ കാക്കുളിശ്ശേരി രണ്ടാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയാണ് CPMിലെ ജോബി മുളക്കാമ്പിള്ളി. 2020യുടെ സ്ഥാനാർത്ഥിയായാണ് സഹോദരൻ ജോളി പോൾ അനുജനെതിരെ കളത്തിലിറങ്ങുന്നത്. മത്സരിക്കാൻ തീരുമാനിച്ചതും ഇരുവരും പരസ്പരം അഭിപ്രായം ചോദിച്ചിരുന്നു. ഡ്രൈവർമാരായ സഹോദരങ്ങൾ രാവിലെ പ്രചരണത്തിനിറങ്ങുന്നത് പരസ്പരം പറഞ്ഞാണ്. എന്നാൽ വീട്ടിലെത്തിയാൽ ഇവർ രാഷ്ട്രീയവും മത്സരവും മറക്കും.
ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര സൗഹാർദ്ദത്തിലും സ്നേഹത്തിലുമാണ് ഇതുവരെ പോയിട്ടുള്ളത്. ഇനി തുടർന്ന് അങ്ങോട്ടും ഞങ്ങളിങ്ങനെ തന്നെയായിരിക്കും.
മത്സരത്തിൽ മാത്രം അങ്ങനെയുള്ളൂ, മറ്റുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ചാണ്. രണ്ടുപേരും ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
ഒരേ പറമ്പിലെ തൊട്ടടുത്ത വീടുകളിലാണ് ഇവർ താമസിക്കുന്നത്. പാർട്ടി നിർദ്ദേശിക്കുന്നുവെന്നും മത്സരിക്കാൻ ആവശ്യപ്പെടുന്നുവെന്നും ഇരുവരും പറഞ്ഞെങ്കിലും വിലക്കാനും നിരുത്സാഹപ്പെടുത്താനും ശ്രമിച്ചില്ല. ചേട്ടൻ ജോളി പോൾ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥാപനത്തിനായി വാഹനമോടിക്കുകയാണ് ജോബി. TCV News, Mala.